കാരണം ഞങ്ങൾക്ക് റോട്ടിൽ കൂടി ഇറങ്ങി നടക്കണ്ടേ?
അല്ല സാറേ, ഇത് കൂട്ടുപെട്ട, ഇത് കൂട്ടത്ത് കൂടാത്ത ഒരു ആനയാണ്. ഇത് ഒറ്റപ്പെട്ട ആനയാണ്. ഇത് കൃഷി സ്ഥലത്ത് മാത്രമേ കയറുള്ളൂ, വനത്തിൽ കയറിയല്ല. ഇന്ന് ഈ പറമ്പിലാണെങ്കിൽ നാളെ രാത്രി ആ പറമ്പില്, അങ്ങനെ തൊട്ടടുത്ത പറമ്പില്. സാറ് കണ്ടതാണല്ലോ ഈ മേഖല.
വേറൊരു കാര്യമാണ്,
ഈ മേഖല സാറ് കണ്ടതല്ലേ? 400 കവുങ്ങ് എന്റെ മൊത്തം പെടുത്തിയിട്ട് സാറ് കണ്ടതാണല്ലോ അങ്ങേയറ്റത്ത്.
നിങ്ങളൊരു മനസാക്ഷി കാണിക്ക്. നിങ്ങൾ ഈ സാധനത്തിനെ ഇവിടുന്ന് പുഴക്കിയിട്ട് ഈ കിണറും നേരായി കൊടുത്ത് പുള്ളിക്കുള്ള നഷ്ടപരിഹാരം കൊടുത്തിട്ട് ആനനെ വേറെ എവിടെയെങ്കിലും കാട്ടിക്കൊണ്ട് അവിടെ ആന കാട്ടിലാണ്.
ഈ ആന തന്നെയാണ്. ഈ ആന ഇന്നലെ മിനിഞ്ഞാന്നും വന്നു. ഇത് ഫെൻസിംഗ് ഇല്ലാത്ത വനമാണ്. അതുകൊണ്ട് ഇനി ഇതിനകത്ത് ഇരുന്നിട്ട് കാര്യമില്ല, അവിടെ നിൽക്കുകയല്ല.
ഇത് ഇപ്പൊ ഞങ്ങളടുത്ത് കൺട്രോള്, ഇതുവരെ നിങ്ങളടുത്ത് കൺട്രോള്, ഇപ്പൊ ജനങ്ങളടുത്ത് കൺട്രോള്. ഈ സാധനം നിങ്ങൾ കൊണ്ടുപോയി.
നമസ്കാരം, MT ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ മയക്കുവെടിവെക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചായിരിക്കും തുടർ നടപടി. അനുമതി തേടി DFO chief wild life വാർഡന് കത്തയച്ചു. കിണറിന്റെ വശങ്ങളിടിച്ച് ആനയെ കരക്കെത്തിച്ചതിനു ശേഷം മയക്കുവെടി വെച്ച് പിടികൂടാനാണ് ആലോചന. ഇതു സംബന്ധിച്ച് ചീഫ് എലിഫന്റ് വാർഡന്റെ നിർദ്ദേശം വേണം. നിർദ്ദേശം ലഭിച്ചാൽ നടപടികളുമായി മുന്നോട്ട് പോകും. വയനാട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘം കൂരങ്കലിൽ എത്തും. ആനയെ കിണറിനുള്ളിൽ വെച്ച് തന്നെ മയക്കുവെടി വെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആനയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാലും പ്രദേശത്തെ വനമേഖലയിലേക്ക് വീണ്ടും ഇറക്കി വിടരുതെന്നും ദൂരെ ഉൾക്കാട്ടിൽ വിടണമെന്നും നാട്ടുകാർ പറയുന്നു. ആനയെ കൂരങ്കല്ലിൽ വിട്ടാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും വന്നതുപോലെ തിരിച്ചു പോകില്ലെന്നും DCC president VS Joy വ്യക്തമാക്കി. കാട്ടാന ശല്യത്തിന് അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം ആനയെ മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകുമെന്ന് DFO P Karthik വ്യക്തമാക്കി.
അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ലോക്കൽ ഇത് ജനങ്ങളോട് വികാരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് അവരോട് സംസാരിച്ചിട്ട് എന്താണ് ഡെസിഷനുള്ള കാര്യം നോക്കാം. നമുക്ക് ഈ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് അത്ര ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. Because ഇവിടെ ഈ ഭാഗത്ത് വെച്ച് ട്രാങ്ക്വലൈസ് ചെയ്താലും, because ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ ഉള്ള ഇത് ഇഷ്യൂസ് ഉണ്ട്. ആനയാവുമ്പോൾ അത് ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതും കൂടി നമുക്ക് നോക്കണം. അതൊക്കെ ഉണ്ട്. സോ നമുക്ക് അത് ഫീസിബിൾ ഓപ്ഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇത് എല്ലാവരുടെ ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് നമുക്കൊരു
കിണറിന്റെ വശങ്ങളിടിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തുന്നതാണ് എളുപ്പമാർഗം. നാട്ടുകാരുടെ വികാരം കൂടി മനസ്സിലാക്കി തീരുമാനമെടുക്കും. ആനയെ സ്ഥലത്ത് നിന്നും മാറ്റുന്നതിനും മയക്കുവെടി വെക്കുന്നതിലും പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ആനയെ ഇവിടെ നിന്ന് മാറ്റിയത് കൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകില്ല. ഇന്ന് പുലർച്ചെയാണ് കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ കാട്ടാന വീണത്. ഇതിന് തൊട്ടടുത്ത് തന്നെ കൊടുമ്പുഴ വനമേഖലയാണ്. ഇവിടെ നിന്നും ഇറങ്ങി വരുന്ന കാട്ടാനകൾ ഈ മേഖലകളിൽ വലിയ ശല്യമുണ്ടാക്കുന്നതായി പരാതിയുണ്ടായിരുന്നു.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാണ്. കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണം. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇപ്പം ആനയെ രക്ഷപ്പെടുത്താനാ. ഇന്നലെ ഒന്നായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാർ ഇടുക്കിയിൽ എവിടെയാണ് ഏതോ ആനക്കൊരു ചെറിയൊരു മുറിവ് പറ്റിയാണ് ആതിരപ്പള്ളിയിൽ. ആ മുറിവ് ഉണക്കാൻ നടക്കുക, മനസ്സിലായോ? അപ്പം അതിനൊരു കുഴപ്പമില്ല. മനുഷ്യരെ ചവിട്ടിക്കൊന്നാൽ ഇപ്പൊ ഇവിടുന്ന് കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒന്നുമില്ല. 5 ലക്ഷം തന്നിട്ട് അവർ പോകും.
ഇത് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ട സ്ഥിതിയാണ്. കേരളത്തിലെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്
ഇതിനിടെയാണ് ആന കിണറ്റിൽ വീണത്.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി 8, 2025 ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി 8, 2025. Visit our showroom and win exciting prizes. Aadhaar Gold, Chemmad.